ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, സുഖമാണോ? കർത്താവിന്റെ വലിയ കരുണയും ദയയും കേട്ടോ. സുഖമായിരിക്കുന്നല്ലോ അല്ലേ? പ്രത്യേകം നന്ദി പറയാം, കർത്താവിനെ സ്തുതിക്കാം. കർത്താവ് വലിയ അനുഗ്രഹം നമുക്ക് വൈദികരുടെ ധ്യാനത്തിൽ ഞാൻ പറഞ്ഞു. പിന്നെ ഇന്നലെ പിന്നെ പാലക്കാട് രൂപത ഒരു ജൂബിലിയുടെ കാര്യം പറഞ്ഞു. ഇന്ന് പാലാ രൂപതയില് രത്നഗിരി എന്ന് പറയുന്ന പള്ളിയില് ഒരു സായാഹ്ന ശുശ്രൂഷയാണ് കേട്ടോ. നിങ്ങളെ ടോക്ക് കാണുന്ന സമയത്ത് ആ പള്ളിയിൽ ശുശ്രൂഷയിലായിരിക്കും കേട്ടോ. കർത്താവിന്റെ വലിയൊരു കരുണ. പിന്നെ ഒരു സായാഹ്ന കൺവെൻഷൻ ആണ്. അവിടുത്തെ വിശേഷങ്ങൾ നാളെ നിങ്ങളോട് പറയാം. കുഞ്ഞുങ്ങളെ സുഖമാണോ? ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞവരും തന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. അതായത് കഴിഞ്ഞ ദിവസം എന്നെ ഒരു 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 അച്ഛന്റെ സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാല് അച്ഛന്മാര് പലതരത്തിൽ അങ്ങോട്ട് അല്ലെ പിന്നെ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ ചിലപ്പോ പള്ളിയൊക്കെ പണിതിട്ട് എല്ലാം ഞാൻ ഓർക്കാണ്, ഒരച്ഛൻ എല്ലാ വീടിന്റെ ഇതൊക്കെ എടുത്ത് പണയം വെച്ച് അതുപോലെയൊക്കെ പള്ളിയൊക്കെ പണിതിട്ട് പിന്നെ ഭയങ്കര ഞെരുക്കത്തിലേക്ക് പോകുന്നു. ഓക്കെ, ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. അപ്പൊ അങ്ങനെ വൈദികർ കടന്നു പോകുന്ന സ്ട്രഗിള്. അപ്പൊ അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോ അച്ഛന്മാർക്കൊക്കെ വേണ്ടി വല്ലപ്പോഴും പ്രാർത്ഥിക്കും. ഞാൻ ചില വരുന്ന വഴിക്ക് ഫോണിൽ വിളിച്ച് പറഞ്ഞു അവർക്ക് നമ്മുടെ ലോകമുള്ള എല്ലാ വൈദികരും, മിഷണറി വൈദികര് പലതരത്തിലുള്ള ഞെരുക്കങ്ങളിലൂടെയും സങ്കടങ്ങളിലൂടെയും ഒക്കെ സഹനത്തിലൂടെ കടന്ന് പിടിച്ചു നിൽക്കാനുള്ള ശക്തി കിട്ടണം. അതേപോലെ നല്ല വിശുദ്ധി ജീവിക്കണം, കൃപയെ ജീവിക്കണം. എല്ലാ വൈദികർക്കും വേണ്ടി നമുക്കൊരു നന്മ നിറഞ്ഞ പ്രത്യേകം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവന്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഏറ്റു പറയുന്ന സ്ഥലം മാറിപ്പോകരുത് എന്നതിനെ കുറിച്ചാണ്. വിശുദ്ധ മത്തായിയുടെ വിശേഷം പത്താമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാം തിരുവചനമാണ്. Gospel Saint Matthew chapter ten verse thirty two. ദൈവാത്മാവ് വെളിപ്പെടുത്തുന്ന നല്ലൊരു വചനമാണ്. ഈശോ പറയുകയാണ്, എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ പിതാവിന്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. നല്ലൊരു വചനമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതായത് അത് അത് കുറച്ചുകൂടി ഉണ്ടൊരു കാര്യം. അതായത് മനുഷ്യൻ, അതാണ് ഏറ്റുപറയുന്ന സ്ഥലം മാറിപ്പോരെന്ന് പറയുന്നത്. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഹല്ലേലൂയ. ഇപ്പൊ രണ്ടുമൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈശോയെ ഏറ്റുപറയണം. ഈശോയെ ഏറ്റുപറയണം. ഈശോയെ ഏറ്റുപറയുക പറഞ്ഞാൽ എന്താ? നമ്മൾ ഈശോയെ ഈശോയെ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതല്ല ഏറ്റുപറയും, അല്ലെ? നമുക്ക് വിശ്വാസത്തിനെതിരെയുള്ള, നിങ്ങൾ ആ പോർട്ട് ഓഫ് ഇത് വിശ്വാസത്തിന്റെ വാതിൽ എന്ന് പറഞ്ഞ ശുശ്രൂഷ ഷക്കേന ടെലിവിഷനിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നടത്തിയത് നിങ്ങൾ കണ്ടായിരുന്നോ? കുറച്ചുപേരെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. വളരെ മനോഹരമായ ക്ലാസ്. ബഹുമാനപ്പെട്ട വട്ടായിലച്ചൻ, പിന്നെ ബഹുമാനപ്പെട്ട എ വി സിസ്റ്റർ, അതുപോലെ സന്തോഷ് കരിമത്തറ ബ്രദർ, പിന്നെ എളിയ ഞാനും. അപ്പോ അപ്പോ അപ്പൊ വിശ്വാസത്തെ നമ്മൾ ഏറ്റു പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിന് വിരുദ്ധമായ, വചനത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ക്രിസ്ത്യൻ, ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്ന ആളാണ്, അതെനിക്ക് നിഷിദ്ധമാണ്, എനിക്കിത് ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് അത് അത് മനുഷ്യരുടെ മുൻപിലാണ് ഏറ്റു പറയുന്നത്.
ഇപ്പൊ കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ നോക്കി എത്രയോ സമയം നോക്കി യേശുവിനെ സാക്ഷ്യം വഹിക്കാൻ പലതരത്തിലുള്ള ഒരു കമ്പനികളെ, കൂട്ടുകെട്ടുകളെ, കൃപയില്ലാത്ത സാഹചര്യം പോകും. സോറി, ഞാൻ ഈശോയെ വിശ്വസിക്കാം, വചന ലംഘനമാ എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് ഒഴിവാക്കണം. അത് ആഘോഷങ്ങൾ, പലതരം സംഗതികൾ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരുടെ മുൻപിൽ യേശുവിനെ ഏറ്റുപറഞ്ഞത് സത്യമാണ്. ഈശോ പറഞ്ഞിരിക്കുകയാണ്, സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും നിങ്ങൾ ഏറ്റുപറഞ്ഞിരിക്കും. അപ്പൊ ഇതുവരെ ഇപ്പൊ ഓരോരുത്തരെ പ്രായം ചിന്തിച്ചിട്ട് ഇതുവരെയുള്ള ജീവിതത്തിൽ എത്ര തവണ മനുഷ്യരുടെ മുമ്പിൽ ഈശോ ഏറ്റു പറഞ്ഞതെന്ന് കുറിച്ച് നോക്ക്. ചുമ്മാ ഒന്ന് ഓർത്തോർത്ത് എത്ര എണ്ണം ഉണ്ടാവും. അപ്പൊ അത്രയും തവണ സ്വർഗത്തിൽ ഏറ്റു പറയും. ചില ആൾക്കാർക്ക് ഒരെണ്ണം പോലും കാണാൻ സാധ്യതയില്ല കേട്ടോ. കഷ്ടി മുങ്ങി തപ്പിയൊക്കെ ഈ പൊടിമീൻ പിടിക്കുന്ന ഒരെണ്ണമൊക്കെ എടുക്കേണ്ടി വരും. ബൈബിളിലെ വചനമല്ലേ, വാഗ്ദാനമല്ലേ. ഞാൻ ഓർക്കണ്ടേ പ്രിയപ്പെട്ട സഹോദരൻ, വചനം ലംഘിക്കുന്ന ചില പ്രവർത്തികൾ നടക്കുന്നതാണ്. ഇപ്പൊ ജോലി രാജിവെച്ച് വന്ന ആൾക്കാർ എനിക്കറിയാം. വചന ലംഘനം നടക്കുന്ന സ്ഥലങ്ങളിൽ ജോലി സ്വീകരിക്കാത്ത ആൾക്കാർ എനിക്കറിയാം. മനസ്സിലാവുന്നുണ്ടോ? വചന ലംഘനം നടക്കുന്ന ചില കൂട്ടുകെട്ട് ഉപേക്ഷിച്ച ആൾക്കാർ, ഇവരൊക്കെ യേശുവിനെ ഏറ്റു പറയുകയാണ്. അത് പബ്ലിക് പ്രൊക്ലമേഷൻ ആയിരിക്കുകയല്ല, പക്ഷെ ജീവിതം കൊണ്ട് അങ്ങോട്ട് ഏറ്റു പറയുകയാണ്. ഇനി ആ ഇറങ്ങിപ്പോരുന്ന സമയത്തൊക്കെ ഒന്നും മിണ്ടാതെ പോരുന്നതിനേക്കാൾ ഞാൻ യേശു വിശ്വസിക്കുന്ന ആളാണ്, വചന അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നതെന്ന് കൂടെ പറഞ്ഞിട്ട് പോയി ഫിനിഷ്. അതുകൊണ്ട് അവസരങ്ങൾ കളയരുത്, അവസരങ്ങളൊക്കെ ചാടി വീഴണം കേട്ടോ. മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ ഏറ്റു പോണത് പോട്ടേന്നേ, സ്വർഗത്തിലല്ലേ. അല്ലേ ലുയ്യാ. കർത്താവ് ഈ ചരാചരങ്ങൾ നിർമ്മിച്ച കർത്താവ് ഒരു സെക്കൻഡ് പോരെ നമുക്കിതൊക്കെ തരാൻ. ഏ ഞാൻ ടെൻഷൻ പിടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കുക, കൂടെയുണ്ട്, പരിശുദ്ധാത്മാ കൂടെയുണ്ട്, എന്റെ സ്നേഹവും പ്രാർത്ഥനയുണ്ട് കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഈ നല്ല ദിവസം കർത്താവായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാതാവിന്റെ തിരുനാൾ ദിവസം, കർത്താവ് തിരുനാളിന്റെ ആശംസ കർത്താവ് തുടക്കത്തിൽ കൊടുക്കാൻ മറന്നുപോയി. അത് പ്രാർത്ഥനയിൽ അങ്ങ് ഓർമ്മിച്ചത് നന്ദി പറയുകയാണ്. കർത്താവായ ദൈവമേ, ഈ തിരുനാൾ ദിവസം കർത്താവ് ഇവര് നോമ്പെടുത്തവരുണ്ട്. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് എട്ട് ദിവസം മുടങ്ങാതെ ശുശ്രൂഷകൾ സംബന്ധിച്ചവര്, തീർത്ഥാടനം നടത്തിയവര്, അവരെല്ലാം ഓർക്കുകയാണ്. എല്ലാ നിയമങ്ങളും എല്ലാം ദൈവത്തിന്റെ കരുണയും കൃപയും ഉണ്ടാകട്ടെ. എട്ട് നോമ്പിന്റെ അടിസ്ഥാനമായി നിൽക്കുന്ന സഭയുടെ പാരമ്പര്യങ്ങളിൽ കർത്താവേ അത് കൃപകളെല്ലാം ലഭിക്കട്ടെ. വലിയ വിശുദ്ധി കൊണ്ട് നിറയട്ടെ, വലിയ തീക്ഷ്ണത കൊണ്ട് നിറയട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ സഹായം ഉണ്ടാകട്ടെ. എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് എല്ലാ പുരോഹിതര അച്ഛന്മാരെ സമർപ്പിക്കുകയാണ്. കർത്താവ് കാത്തോളം കിടക്കണമേ, പിടിച്ചങ്ങ് കൃപ കൊടുക്കണം കർത്താവ്. എല്ലാ അന്ധകാര ശക്തികളും നിങ്ങളുടെ കുടുംബങ്ങളിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ വീട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവെ, ഏറ്റു പറയാൻ അങ്ങ് നൽകുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിക്കട്ടെ. സ്വയേ വലിയ ദൈവാനുഗ്രഹം ഇവർക്കുണ്ടാകട്ടെ, ഒരു അനുഗ്രഹമായി മാറട്ടെ. കർത്താവെ, ഒരു പക്ഷേ ഒരു വൈദികന്റെ ആശീർവാദം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും ഈ നോമ്പൊക്കെ കഴിഞ്ഞെത്തിയതാണ്. കർത്താവ് അത് അവർക്ക് അതായി ആശീർവാദം മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.